നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 46. ഗോപിമാർക്ക് കൃഷ്ണൻെറ സന്ദേശം. Page number 423. തേനീച്ചയാകുന്ന സന്ദേശവാഹകനുമായുള്ള രാധാറാണിയുടെ സംഭാഷണവും കൃഷ്ണനെ കുറ്റപ്പെടുത്തലും അതേസമയം തന്നെ അവനെക്കുറിച്ചുള്ള സംഭാഷണങ്ങൾ നിർത്താനുള്ള അവളുടെ കഴിവുകേടും മഹാഭാവം എന്നു വിളിക്കപ്പെടുന്ന സർവശ്രേഷ്ഠമായ അതീന്ദ്രിയാനന്ദത്തിന്റെ ബാഹ്യചിഹ്നങ്ങളാണ്. രാധാറാണിയിലും അവളുടെ സംബന്ധികളിലും മാത്രമേ അത്യാനന്ദവിവശമായ മഹാഭാവപ്രത്യക്ഷം സാധ്യമാകുകയുള്ളൂ. ശ്രീല രൂപഗോസ്വാമിയെയും വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറിനെയും പോലുള്ള ആചാര്യന്മാർ ശ്രീമതി രാധാറാണിയുടെ ഈ മഹാഭാവ ഭാഷണങ്ങൾ അപഗ്രഥിച്ചിട്ടുണ്ട്. ഉദ്ഘൂർണം, അമ്പരപ്പ്, ജൽപപ്രതിജൽപം, അവനവനോടു തന്നെയുള്ള പുലമ്പൽ എന്നിങ്ങനെ ഈ വിഭിന്ന ഭാവങ്ങളെ വിശദീകരിച്ചിട്ടുമുണ്ട്. രാധാറാണിയിൽ കണ്ടതു ഉജ്ജ്വല എന്നു വിളിക്കാവുന്ന ഭാവവിശേഷമാണ്. അതായതു ഈശ്വരപ്രേമമാകുന്ന ഉജ്ജ്വലരത്നം.
അങ്ങുമിങ്ങും പറന്നിരുന്ന തേനീച്ചയോട് ഇപ്രകാരമെല്ലാം രാധാറാണി പറയുന്നതിനിടയിൽ പെട്ടെന്നു തേനീച്ച അപ്രത്യക്ഷമായി. കൃഷ്ണനുമായുള്ള വേർപാടിൽ അവൾ അതീവ ദുഃഖിതയായിരുന്നു. അതേസമയം തേനീച്ചയോടു സംസാരിക്കുമ്പോൾ പരമാനന്ദം അനുഭവിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തേനീച്ചയെ കാണാതായപ്പോൾ താൻ പറഞ്ഞതെല്ലാം കൃഷ്ണനോടു പറയാനായി അതു കൃഷ്ണന്റെയടുത്തേക്കു മടങ്ങിപ്പോയിരിക്കുമെന്നു കരുതി അവൾക്കു ഭ്രാന്തു പിടിച്ചതുപോലെയായി. അവൻ പറയുന്നതു കേട്ടു കൃഷ്ണനു ദുഃഖമുണ്ടായിക്കാണും, അവൾ ചിന്തിച്ചു. ഈ വിധത്തിൽ മറ്റൊരു തരം പരമാനന്ദം കൊണ്ടും അവൾക്കു വീർപ്പുമുട്ടി. ഇതിനിടെ എവിടെയൊക്കെയോ പറന്നു നടന്ന തേനീച്ച അവളുടെ മുമ്പിൽ വീണ്ടും ആവിർഭവിച്ചു. അവൾ ചിന്തിച്ചു: കൃഷ്ണനു ഇപ്പോഴും എന്നിൽ കരുണയുണ്ട്. ശിഥിലീകരണാത്മകമായ സന്ദേശവുമായിട്ടാണ് തേനീച്ച എത്തുന്നതെങ്കിലും എന്നെ അവന്റെയടുക്കലേക്കു കൊണ്ടുപോകാനായി കൃഷ്ണൻ വീണ്ടും അതിനെ ഇങ്ങോട്ടയച്ചിരിക്കുന്നു. ഇത്തവണ കൃഷ്ണനെതിരായി ഒന്നും പറയാതിരിക്കാൻ ശ്രീമതി രാധാറാണി പ്രത്യേകം ശ്രദ്ധിച്ചു. "ചങ്ങാതീ, സ്വാഗതം," അവൾ പറഞ്ഞു. "കൃഷ്ണൻ എത്ര കരുണാമയനാണ്! അവൻ വീണ്ടും നിന്നെ ഇങ്ങോട്ടയച്ചിരിക്കുന്നു. എന്നോടുള്ള കാരുണ്യവും വാത്സല്യവും മൂലമാണ് അവനെതിരായുള്ള എന്റെ സന്ദേശം കണക്കിലെടുക്കാതെ വീണ്ടും നിന്നെ ഇങ്ങോട്ടയച്ചത്. പ്രിയപ്പെട്ട ചങ്ങാതീ, നിനക്കെന്താണു വേണ്ടത്? എന്തു വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ. എന്തു വേണമെങ്കിലും ഞാൻ തരാം. നീ അത്രയ്ക്കു ദയവുള്ളവനാണ്. കൃഷ്ണനു ഇങ്ങോട്ടു വരാനാകാത്തതിനാൽ എന്നെ അങ്ങോട്ടു കൂട്ടിക്കൊണ്ടു പോകാനാണു നീ വന്നിരിക്കുന്നത്. അവന്റെ ചുറ്റും മഥുരയിലെ പുതിയ കളിത്തോഴിമാരാണ്. പക്ഷേ നീ തീരെ ചെറിയ ജീവിയാണല്ലോ. നിനക്കെങ്ങനെ എന്നെ അങ്ങോട്ടു കൊണ്ടുപോകാൻ കഴിയും? സൗഭാഗ്യദേവതയ്ക്കെന്നെ സഹായിക്കാൻ എങ്ങനെ കഴിയും? പോട്ടെ, സാരമില്ല. ഞാനങ്ങോട്ടു പോകുന്നതും നിന്നെ അങ്ങോട്ടയക്കുന്നതുമൊക്കെ നമുക്കു മറക്കാം. കൃഷ്ണനു മഥുരയിൽ സുഖമാണോ എന്നു പറയൂ. വളർത്തച്ഛനായ നന്ദമഹാരാജൻ, വളർത്തമ്മയായ യശോദ, അവന്റെ ഇടയസുഹൃത്തുക്കൾ, ഞങ്ങളെപ്പോലുള്ള ഗോപിമാർ തുടങ്ങിയവരെയൊക്കെ അവൻ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ടോ ആവോ? ചിലപ്പോഴൊക്കെ അവൻ ഞങ്ങളെക്കുറിച്ചു പാടുമെന്ന് എനിക്കുറപ്പാണ്. കേവലം ദാസികളെപ്പോലെ, അതും കൂലി വാങ്ങാതെ, ഞങ്ങൾ അദ്ദേഹത്തെ സേവിച്ചു. കൃഷ്ണൻ മടങ്ങിവന്നു ഇനിയും ഞങ്ങളെ ആകാരവലയത്തിലൊതുക്കാനുള്ള വല്ല സാധ്യതയുമുണ്ടോ? അദ്ദേഹത്തിന്റെ അവയവങ്ങൾക്കൊക്കെ അകിലിന്റെ സുഗന്ധമാണ്. ദയവായി ഞാനീ പറഞ്ഞതൊക്കെ നീ കൃഷ്ണനോട് ചോദിക്കണം. ഹരേകൃഷ്ണ.